പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ ഒരു വീട് നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ വീടിന്റെ പണി പൂർത്തിയാകുമ്പോൾ, അതിന്റെ നിർമ്മാണം തുടങ്ങുമ്പോൾ, അതിന് കല്ല് വെക്കുമ്പോൾ, അതിന് കട്ടില വെക്കുമ്പോൾ, ഏത് സമയത്തും നമ്മൾ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചു വേണം പ്രവർത്തനം തുടങ്ങാൻ. മഹാന്മാര് പറയുന്നു, നിർമ്മാണ പ്രവർത്തനത്തിന് ഏറ്റവും നല്ല ദിവസം അത് ഞായറാഴ്ചയാണ്. പലതിനും ദിവസം വ്യത്യാസമുണ്ട്. വിവാഹത്തിന് നിക്കാഹ് നടത്താൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച രാവിലെയാണ്. നമ്മൾ ആരും തിരഞ്ഞെടുക്കാത്തൊരു ദിവസമാണത്. വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ വെച്ച്, ജുമാഅത്ത് പള്ളിയിൽ വെച്ച് നിക്കാഹ് ചെയ്യലാണ് ഏറ്റവും അഫ്ളല്. എന്നാൽ വീട് നിർമ്മാണം പോലെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ നല്ല ദിവസം അത് ഞായറാഴ്ചയാണ്. ദിവസങ്ങളിൽ ഏത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞാലും പിന്നെ സമയം ഏറ്റവും നല്ലത് പ്രഭാതത്തിലാണ്. അത് ഏത് കാര്യത്തിനും രാവിലെ ആവുക. അത് വീടിനാണെങ്കിലും അതുപോലെ മറ്റെന്ത് നല്ല കാര്യം തുടങ്ങുകയാണെങ്കിലും രാവിലെ തുടങ്ങുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന ഉള്ള ഒരു സമയമാണ്. എന്റെ സമുദായം പ്രഭാതത്തിൽ തുടങ്ങുന്ന എല്ലാറ്റിലും നീ ബർക്കത്ത് ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. ആ ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ കട തുറക്കുമ്പം അത് രാവിലെ നേരത്തെ തുറക്കുക. കച്ചവടക്കാരൊക്കെ ശീലമാക്കേണ്ടതാണ്. രാത്രി നിങ്ങൾ കുറച്ച് നേരത്തെ അടച്ചാലും രാവിലെയുള്ള കട തുറക്കൽ അത് നേരത്തെ ആവണം. അത് 10 മണി വരെ കടന്നുറങ്ങി പോയാൽ യാതൊരു ബർക്കത്തും ആ കച്ചവടത്തിൽ ഉണ്ടാവില്ല. മഹാന്മാരായ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ ഹദീസ് കേട്ടതിന് ശേഷം അവര് പ്രഭാതത്തിൽ തന്നെ കച്ചവടത്തിന് പോയപ്പോൾ വമ്പിച്ച ലാഭമുണ്ടായതായി ഒരുപാട് സ്വഹാബികൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും രാവിലെ തുടങ്ങുക. ഞായറാഴ്ചയാണ് നിർമ്മാണ പ്രവർത്തനം തുടങ്ങേണ്ടത് നമ്മൾ പറഞ്ഞു. തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ കല്ലിടുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ കൂട്ടുപിടിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ഏത് സംരംഭം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലി തുടങ്ങണം എന്ന് നമ്മൾ മറക്കരുത്. അവിടെ ആ രീതിയിൽ നല്ല ആത്മാർത്ഥമായി ബിസ്മി ചൊല്ലിയിട്ട് അത് തുടക്കം കുറിക്കാൻ പറ്റിയ ഒരാളെ വിളിക്കുന്നതിനും വിരോധമില്ല. അവിടെ കൂടിയവരും അവിടെ നിൽക്കുന്നവരും ഒക്കെ അത് വെക്കുന്ന സമയത്തൊന്ന് ബിസ്മി ചൊല്ലുക. പുരക്കാരനും തിരക്കിന്റെ ഇടയിൽ ഇത് മറന്നു പോകുകയാണ്, മറക്കാൻ പാടില്ല. അവനും കൂടിയിട്ട് ബിസ്മി ചൊല്ലിയിട്ട് അട വെക്കുക. അതിന് കട്ടില് വെക്കുമ്പോഴും മറ്റെല്ലാ പ്രത്യേകം പ്രത്യേകം തുടക്കണ്ടോ അതിനൊക്കെ ബിസ്മി ചൊല്ലിയാ നല്ലതാ. ബിസ്മി കൂടിയാൽ ഒന്നും തകരാറ് വരാൻ പോകുന്നില്ല, കുറഞ്ഞാലാണ് ബർക്കത്ത് കുറയുക. ബിസ്മി വലിയ ബർക്കത്തിന്റെ നിറകുടമാണ്.
അങ്ങനെ തുടങ്ങിയ വീട്, ആ വീടിന്റെ ഗൃഹപ്രവേശം അതും നടത്താൻ പറ്റിയ സമയം ഏത് തന്നെയാ നല്ലത്? പ്രഭാതം തന്നെയാണ്. ഇപ്പൊ ചില ആളുകൾ പറയും, വീട് നമ്മൾ രാത്രി ഉറങ്ങാനുള്ളതല്ലേ, അപ്പൊ രാത്രിയല്ലേ വീട്ടിൽ കൂടണ്ട്. അതൊരു ന്യായീകരണം മാത്രമാണ്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ ഉള്ളത് പ്രഭാതത്തിൽ തുടങ്ങുന്നതിനാണ് ദുആ. അതുകൊണ്ട് ആ പഴമക്കാരൊക്കെ സുബഹിക്കാണ് ഗൃഹപ്രവേശം നടത്തുക. അങ്ങനെ സുബഹി സമയത്ത് നേരത്തെ തന്നെ വീട്ടിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്തി നമ്മൾ വീടിന്റെ ഉദ്ഘാടനം നടക്കുന്നു. അങ്ങനെ വീട് നിർമ്മാണം കഴിഞ്ഞ് അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ആ വീട്ടിലെ നമ്മളതാ താമസം തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ആ വീടിന്റെ ഭരണം, ആ വീടിന്റെ നിയന്ത്രണമാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, വീട് എന്നത് കുടുംബത്തിന്റെ പാർലമെന്റാണ്. ഈ പാർലമെന്റിന് ഒരു പ്രസിഡന്റും ഒരു പ്രധാനമന്ത്രിയും ഉണ്ട്. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽ മർഉ റാഇൻ അലാ അഹ്ലി ബൈത്തിഹി. ഓരോ വീട്ടിലെയും ഗൃഹനാഥൻ, അവിടത്തെ പുരുഷൻ, അവിടത്തെ പിതാവ്, ആ കുടുംബത്തിന്റെ മൊത്തം വീട്ടുകാരുടെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളുമുള്ള അതിന്റെ തലവനാണ്. അയാൾക്കാണ് അവിടുത്തെ ഭരണ ചുമതല, ആ വീട്ടുകാരുടെ മൊത്തം ഭരണ ചുമതല. അയാളെ നമുക്ക് വീടിന്റെ പ്രസിഡന്റായി കാണാം. ആ വീട്ടുകാരെ ഏത് വിഷയത്തിലും തീരുമാനമെടുക്കുകയും അവരെ മുഴുവനും നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത് വീട്ടിന്റെ ഉടമസ്ഥനായ അവിടുത്തെ പിതാവാണ്, അവിടുത്തെ ഗൃഹനാഥനാണ്. എന്നാൽ ഇനിയൊരു പ്രധാനമന്ത്രിയെ നമുക്കവിടെ അവരോധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ വവലദിഹി. വീട്ടിലെ സ്ത്രീ അഥവാ ഉമ്മ, അവരാണ് വീടിന്റെ ഭരണാധികാരി. വീട്ടുകാരെ ഭരിക്കേണ്ടത് ആരാന്നാ നേരത്തെ പറഞ്ഞത്? അവിടുത്തെ പുരുഷനാണ്. എന്നാൽ വീട് ഭരിക്കേണ്ടത് ആരാ? അത് അവിടുത്തെ ഉമ്മയാണ്, അവിടുത്തെ ഭാര്യയാണ്, അവിടുത്തെ സ്ത്രീയാണ്. അതോടൊപ്പം അവർക്ക് ഭരിക്കാൻ ഒരു ടീമിനെയും കൂടി അള്ള കൊടുത്തു, വലദിഹി. ആ ഉമ്മാക്ക് തന്റെ ഭർത്താവിലൂടെ ഉണ്ടായ മക്കൾ, ആ കുട്ടികളെയും ഉമ്മ ഭരിക്കാം. ബാക്കിയുള്ളവർ ഉമ്മ ഭരിക്കാൻ നിന്നാൽ അവര് വഴങ്ങൂല. അങ്ങനെയാണ് പ്രകൃതി, അതാണ്. അപ്പൊ ഉമ്മാക്ക് ഭരിക്കാനുള്ളത് വീടും ആ വീട്ടിലെ മക്കളുമാണ്. ഈ രണ്ട് വിഭാഗവും വീടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവരുടെ ഡ്യൂട്ടി എന്താണെന്നറിയുകയും അവരുടെ ഇടപെടലുകൾ സജീവമാക്കുകയും ചെയ്താൽ നേരത്തെ അള്ളാഹു പറഞ്ഞ ശാന്തി നിറഞ്ഞു നിൽക്കുന്ന ഭവനങ്ങളായി നമ്മുടെ വീട് മാറും. ഒന്നാമതായി വീട്ടിന്റെ ഭരണാധികാരി നമ്മൾ പറഞ്ഞു, അത് ഉമ്മയാണ്. ആ ഉമ്മാക്ക് ചെയ്തു തീർക്കേണ്ട ഒരുപാട് ജോലിയുണ്ട്. നല്ല ഒരു വീട്, ആ വീട്ടിൽ നിന്നാണ് നല്ല സമൂഹത്തെ നമ്മൾ സംസ്കരിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കുടുംബങ്ങളും നല്ല കുടുംബമാകുമ്പോഴാണ് നല്ല സമൂഹമുണ്ടാകുന്നത്. അതിനുവേണ്ടി വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഉമ്മമാര് ചെയ്യേണ്ട പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്ന്, വീട് എന്നത് നമ്മുടെ സമാധാനത്തിന്റെ കേന്ദ്രമായി മാറണമെങ്കിൽ ആദ്യമായി നല്ല വൃത്തിയും ശുദ്ധിയും എല്ലാവരുടെ വീടിനും ഉണ്ടായിരിക്കണം. എന്തുകൊണ്ടാണ്? വൃത്തിയില്ലാത്ത അന്തരീക്ഷം, ആ അന്തരീക്ഷം തന്നെ നമ്മളെ സമാധാനം കെടുത്തും. നിങ്ങൾ നോക്കൂ, നമ്മൾ നല്ല ഒരു ഡ്രസ്സൊക്കെ ധരിച്ചിങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു KSRTC ബസ്സിലോ മറ്റോ കയറി ഒന്ന് ചാരി, അപ്പോഴാരോന്ന് പറഞ്ഞു പുറത്തെന്തായത്, സുബ്ഹാനല്ലാഹ്. ഇനി അന്ന് അയാൾക്ക് ആ ഡ്രസ്സ് മാറാതെ ടെൻഷൻ തീരുവോ? നമ്മൾ കാണുന്നൊന്നുമില്ല, എന്നാലും പുറത്തങ്ങനെ എന്തോന്നുണ്ട് എന്ന് തോന്നിയാ മതി, വല്ലാത്ത ടെൻഷനായി. വൃത്തികേട് എന്നത് മനുഷ്യന്റെ മനസ്സിനെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല നിങ്ങൾ അതുകൊണ്ടാ പറഞ്ഞത്, വൃത്തി എന്ന് പറയുന്നത് അത് മനുഷ്യന് സമാധാനം തരും, അവന്റെ ടെൻഷൻ അകറ്റും. ആ വൃത്തികേട് നമ്മുടെ വീട്ടിൽ ഉണ്ടായി പോകരുത്. അതിന്റെ കൂടെ വൃത്തിഹീനമായ ചുറ്റുപാട് വീട്ടിലുണ്ടായാൽ ആ വീട്ടുകാരുടെ ആരോഗ്യത്തിന് തകരാറ് പറ്റുകയും അത് വളരെയധികം അസ്വസ്ഥത സൃഷ്ടിക്കുകയും ചെയ്യും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, വീട്ടിൽ ഒരംഗമെങ്ങാനും സുഖമില്ലാത്തതുണ്ടായാൽ ആ വീട്ടുകാർക്ക് മൊത്തം ടെൻഷനായില്ല. ഏതെങ്കിലും ഒരു കുട്ടിക്ക് സുഖമില്ലെങ്കിൽ വല്ല സമാധാനവും നമുക്കുണ്ടോ? ഇല്ല. അപ്പൊ നല്ല ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന വീടായി മാറണമെങ്കിൽ ആ വീട് എപ്പോഴും വൃത്തിയും ശുദ്ധിയുമുള്ളതായിരിക്കണം. എങ്ങനെയാണ് വീട് വൃത്തിയാക്കേണ്ടത്? നമുക്കതിന്റെ മുൻഭാഗം മുതൽക്ക് തുടങ്ങാം. ഒരു വീടിന്റെ മുഖം എന്ന് പറഞ്ഞാൽ ആ വീടിന്റെ മുൻഭാഗമാണ്. ആ മുൻഭാഗത്തേക്ക് ഒരാൾ വന്ന് ഒന്ന് തലങ്ങും വിലങ്ങും നോക്കിയാൽ അയാൾക്ക് പറയാൻ കഴിയും ഈ കുടുംബത്തിന്റെ സാംസ്കാരിക നിലവാരം എത്രമാത്രമുണ്ട്, ഈ കുടുംബത്തിന്റെ അച്ചടക്കം എത്രമാത്രമുണ്ട്, ഇവരുടെ സ്വഭാവം ഏതു വിധത്തിലാണ്. അല്പം മനഃശാസ്ത്രപരമായി ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും ഒരു വീടിന്റെ മുഖത്ത് വന്ന് അതിന്റെ മുൻവശത്ത് വന്നൊന്ന് നോക്കിയാൽ ആ വീട്ടുകാരുടെ നിലവാരം പറയാൻ കഴിയും. വിവാഹാന്വേഷണത്തിന് വരുന്നത് ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ അയൽവാസികളോടൊന്നും ചോദിക്കണ്ട.
അവിടെ നിന്നിങ്ങനെ ഒന്ന് നോക്കിയാ ഇവിടുത്തെ പാത്തുമ്മ എങ്ങനെയുണ്ട്, ഇവിടുത്തെ കുട്ടികളുടെ സ്വഭാവം എന്താണ്, ഇവിടുത്തെ ആളുകളുടെ രീതി എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. എന്താ കാരണം? അടുക്കും ചിട്ടയും വൃത്തിയും ശുദ്ധിയും ഇത് നമ്മുടെ നല്ല സമൂഹ സൃഷ്ടിക്ക്, നല്ല കുടുംബ സംവിധാനത്തിന് അനിവാര്യമായൊരു ഗുണമാണ്. ഇന്ന് നാം ഒരു വീടിന്റെ മുൻവശത്തേക്ക് ചെന്നാൽ എന്തൊക്കെയാണ് നമ്മൾ അവിടെ സ്വാഗതം ചെയ്യുന്നത്? നമ്മളെ സ്വീകരിക്കാൻ നിൽക്കുന്നത് പലതുമാണ്. പ്രധാനമായും റോഡ് പോലും ഇല്ലാത്തവരും ഇന്ന് കാറ് നിർത്താനുള്ള സജ്ജീകരണം ചെയ്തിട്ടുണ്ടാവും. റോഡില്ല, എന്നാലും കാറ് നിർത്തിയിട്ടാണ് ഇത് വീടുണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കി. കാറില്ലാത്തത് കൊണ്ട് അവിടെ എന്തിനാ നിർത്തിയിടുക? അധിക ആളുകളും ഒരു 2 ലോഡ് ചിരട്ടയും ചകിരിയൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ നടക്കും. വീട്ടിന്റെ മുൻവശത്ത് ചെന്നാൽ അതാ കാഴ്ച. അവിടെ എല്ലാ ജാതി ഹിംസ്ര ജന്തുക്കളും ഇഴജീവികളും ഒക്കെ അവിടെ വന്നുകൂടും. ഇടക്കിടക്ക് ഇങ്ങനെ തീവണ്ടി പോണമാതിരി ചേരാട്ടിയൊക്കെ കാണാം ചുമരുമ്പോ കൂടെ ഇങ്ങനെ പോണം. ഇത് മുന്നിൽ കൊണ്ടിട്ടിട്ടാണ്. വേറെ ചില ആളുകൾ ആ സ്ഥലത്ത് 2 ലോഡ് മണലിറക്കും, ഒന്നുമില്ലെങ്കിൽ മണൽ കൊണ്ടിടും. എന്നാലും എന്ത് ചെയ്യും, രാത്രിയും പകലും ഒക്കെ പൂച്ച വന്നിട്ട് ഓൽക്കല്ല സുഖം, കുറച്ച് മാന്തിയാ മതി. അല്ലെങ്കിൽ ഈ പാറപ്പുറത്ത് പോയി മാന്താൻ ബുദ്ധിമുട്ടാണ്, ഇത് ലേശം മാന്തിയിട്ടാണ് മൂടിയിട്ട് പോവാ. ആ വീടിന്റെ കോലായിലിരിക്കുമ്പം പൂച്ചയുടെ കാഷ്ടവും മൂത്രവും മണക്കാതിരിക്കാൻ കഴിയൂല. ഒന്നുകൂടി പുരോഗമിച്ച ആളുകളാണെങ്കിൽ അവരെ വീട്ടിൽ 2 പശുക്കൾ ഉണ്ടാവും, ഒരാടും ഉണ്ടാവും. അതിനെ എവിടെയാണ് പാർക്ക് ചെയ്യിപ്പിക്കുക? ഈ കാർ പോർച്ചിലാണ്. ഇവരിത് പറയണ്ടല്ലോ, രാത്രിയായാൽ ഇവരിങ്ങനെ ചായ പാരും പുട്ടുചൂടും, ഇത് തന്നെ പരിപാടി. ആ വീട്ടിൽ സ്ഥിരം താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ വാസന ഉണ്ടാവില്ല. കാരണം എന്താ, അവരെന്നും മണത്തിട്ട് മാർക്കറ്റിൽ ജോലിയുള്ളവരെ മാതിരിയായിപ്പോയിന്, അവർക്ക് മീൻ മണക്കൂല. പുറത്തുനിന്ന് വരുന്നവനാ മൂക്ക് കുത്തുക. ഇതേ രീതിയിൽ ആ വീട്ടുകാർക്ക് ഇത് അലോസരമുണ്ടാക്കൂല. ഒരതിഥി വരുമ്പോഴാണ് എന്താ ഇവിടെ നാറുന്നത്, ഇവിടെ എന്താ വൃത്തിയില്ലാത്തത് അവര് ചിന്തിക്കും. അതുകൊണ്ട് തന്നെ വീടിന്റെ മുൻവശത്ത് ആല പോലുള്ളത് കെട്ടിയോ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തോ മലിനപ്പെടുത്തരുത്. നമ്മുടെ കുടുംബത്തിന്റെ മനസ്സും അവരെ നിലവാരവും സ്വഭാവവും ഒക്കെ വായിച്ചറിയാനുള്ള പ്രധാനപ്പെട്ട ഒരടയാളമാണ് വീടിന്റെ മുൻഭാഗം.